അപർണ വരുന്നില്ലേ? അപർണ വരുന്നില്ലേ? ആ, അപ്പൊ ഇവർക്കും കൂടെ കൊടുത്തില്ലേ?
Passed out in 2011 from Nirmala College as a fashion designer, and I'm really thrilled today to be part of this beautiful and most memorable, cherishable moment. Well, this is her biggest dream by Anjali is today a beautiful reality at heart of Kochi, Panampilly Nagar. Whether it was always through bold colors, daring combinations, or elegant simplicity, she had the remarkable ability to transform an ordinary thing to extraordinary. She started her humble journey in 2011 with a model management company and for coordination of events as stylist. She is really talented and she has got opportunities to work with talented costumers like Masho, Arun Manohar, Rana Pratap. ഒരു കോസ്റ്റ്യൂമർ എറയിൽ നിന്ന് സെലിബ്രിറ്റി സ്റ്റൈലിസ്റ്റ് എന്ന ഇതിൽ എത്തി ചേർന്നിരിക്കുന്ന നമ്മുടെ അഞ്ജലിയുടെ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ഡേ ആണ്, മോസ്റ്റ് ചെറിഷബിൾ ഡേ ആണ്. എന്റെ കൂട്ടുകാരിക്ക് വേണ്ടി ഇന്ന് എനിക്ക് ഈ മൈക്ക് പിടിക്കും. I feel very proud of her. Ladies and gentlemen, നല്ലൊരു കയ്യടി. A big round of applause for her. Dream come true moment. Request Vidhu ചേട്ടൻ, Jeeva, along with Deepti ji to come forward, and her mother, Salila auntie. All of you, please come forward and let us cut the ribbon and make this the reality. Reality, reality, come on.
വാ അങ്ങോട്ട്, വെയിൽ കൊള്ളണ്ട, വാ. വെയിലത്ത് നിൽക്കണ്ട, വാ അങ്ങോട്ട്.
Luck by chance എന്ന് I meet perfect people at the right time എന്ന് പോലെ തന്നെ ജീവനെ പരിചയപ്പെടാൻ പറ്റി. And then the journey was like awesome. And with that, Vidhu ചേട്ടൻ also came into our life. ആ ഒരു ക്രിയേറ്റീവ് ജേർണി ഭയങ്കര ഇൻസ്പയറിംഗ് ആയിരുന്നു. അധികം നിങ്ങളെ ആരെയും വെയിൽ കൊള്ളിക്കുന്നില്ല. Let's come and cut the ribbon. എല്ലാവരും നല്ല സൗണ്ട് ഉണ്ടാക്കി. ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും സന്തോഷം.
എടാ, ബാക്കിലോട്ട് ഇറങ്ങണം, ബാക്കിലോട്ട് ഇറങ്ങണം.
ചേട്ടാ, നാടൻ മുറിക്കരുത്, അവർക്ക് കൊടുക്കാം.
നിങ്ങളെല്ലാവരും അഞ്ജലിയുടെ അടുത്ത സുഹൃത്തുക്കളാണ്, ഞാനുമാണ്. നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. അത് എക്സ്പ്രസ് ചെയ്യാൻ കുറച്ച് നേരം കുറച്ച് സൗണ്ട് ഉണ്ടായിക്കൊണ്ടേ ആ റിബൺ കട്ട് ചെയ്യുന്നവരെങ്കിലും. Come on. ഇതാരാ കട്ട് ചെയ്യുന്നില്ലേ?
എടാ, മൊബൈൽ മാത്രം.
എല്ലാവരും ഓരിട്ടെ.
അമ്മയുടെ കൈയും കൂടെ വരട്ടെ, അഞ്ജലിയുടെ കൈയും കൂടെ വരട്ടെ, എല്ലാവരുടെ കൈയും കൂടെ വരട്ടെ.
അമ്മ, അമ്മ എവിടെ?
ദീപ്തി ചേച്ചി, come on.
ആ,
Three cheers for Anjali. Wow.
അയ്യോ, മുറിയുന്നില്ല. എല്ലാവരും ഒരുമിച്ച് കയറട്ടെ. All of you.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.